നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടി കാവ്യമാധവനിൽ നിന്നും നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായി സൂചന. നടി ആക്രമിക്കപ്പെട്ട ശേഷമുള്ള ദിലീപിന്റെ പെരുമാറ്റങ്ങളെക്കുറിച്ചാണ് കാവ്യയോട് കാര്യമായി പോലീസ് ആരാഞ്ഞത്. കൂടാതെ കാവ്യയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടും ചോദ്യം ചെയ്തു. A D G P B സന്ധ്യയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളാണ് കാവ്യ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനിടെ കാവ്യ പലതവണ വിതുമ്പി. തനിക്കൊന്നും അറിയില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നറിയുന്നു. ദിലീപ് നിരപരാധിയാണെന്നും പറഞ്ഞു. I G Dinendra Kashyap, crime branch S P Sudarshan, Perumbavoor C I Baiju Paulose എന്നിവരുമായി സന്ധ്യ കേസ് അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തി. കാവ്യയെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് തെളിവ് ശേഖരണത്തിന് ശേഷം അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് സൂചന. വ്യക്തമായ തെളിവുകളില്ലാതെ സ്ത്രീകളെ അറസ്റ്റ് ചെയ്താൽ കേസിൽ തിരിച്ചടിയാകുമെന്നും അന്വേഷണ സംഘം വിലയിരുത്തി. ആലുവയിലുള്ള ദിലീപിന്റെ തറവാട്ടിൽ വെച്ചാണ് കാവ്യയെ കണ്ടതെന്നറിയുന്നു. ദിലീപിന്റെ സഹോദരൻ അനൂപും കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്. കേസിനു ശേഷം കാവ്യ ഇങ്ങോട്ട് താമസം മാറ്റിയിരിക്കുകയാണ്. കാവ്യയും ദിലീപും താമസിക്കുന്നത് ആലുവ പാലസിന് സമീപമുള്ള വീട്ടിലാണ്. ചോദ്യം ചെയ്യലിൽ മെമ്മറി കാർഡിന്റെയും ഫോണിന്റെയും വിവരങ്ങളും കാവ്യയിൽ നിന്നും ചോദിച്ചറിഞ്ഞു. നടിയെ അക്രമത്തിനിരയാക്കിയ ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് കാവ്യയുടെ ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയിൽ ഏൽപ്പിച്ചതായി കേസിലെ മുഖ്യപ്രതി പൾസർ സുനി മൊഴി നൽകിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.